ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B&B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.
P P Thankachan വിട നൽകാൻ ഒരുങ്ങി നാട്. അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവും UDF മുൻ കൺവീനറുമായിരുന്ന പി പി തങ്കച്ചന്റെ പെരുമ്പാവൂരിലെ വസതിയിലെത്തി അന്ത്യോപചാരം അർപ്പിച്ച കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖർ.
എത്രത്തോളം താമസം അടിയങ്ങളോട് സഹതാപം തോന്നിയിടമേ.
MP ആണ് പ്രാധാന്യപ്പെടുന്നത്. മിനിസ്റ്ററാണ് പ്രാധാന്യപ്പെടുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ നിരവധി പേർ അന്ത്യോപചാരമർപ്പിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:30-നായിരുന്നു അന്ത്യം. KPCC മുൻ പ്രസിഡന്റ്, മുൻ സ്പീക്കർ, മന്ത്രി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1991 മുതൽ 95 വരെ സ്പീക്കറായിരുന്നു. 95-ൽ ആന്റണി മന്ത്രിസഭയിൽ കൃഷിമന്ത്രിയായി പ്രവർത്തിച്ചു. 1982 മുതൽ 1996 വരെ പെരുമ്പാവൂർ MLA ആയിരുന്നു. നാളെ വൈകിട്ട് 3-ന് അകപ്പറമ്പ് ഷാബൂർ അഫ്രോത്ത് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും.